ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിനായി ദേശീയ ദുരന്ത നിവാരണ സേന ജില്ലയിലെത്തി ടീം കമാൻഡന്റും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത് സബ് ഇൻസ്പെക്ടർ സഞ്ജു സിൻഹ എന്നിവരുടെ നേതൃത്വത്തിലുള്ള മുപ്പത്തിമൂന്നംഗ സംഘമാണ് ഇടുക്കിയിലെത്തിയത് ഇടുക്കി വെള്ളാപ്പാറയിലെ വനം വകുപ്പിന്റെ ആണ് എൻ ഡി ആർ എഫ് ബേസ് ക്യാമ്പായി പ്രവർത്തിക്കുക പ്രളയം ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് പ്രതിസന്ധിയും അതിജീവിക്കുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് സേനാംഗങ്ങൾ നാല് ബോട്ടുകൾ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ ഉപയോഗിക്കുന്ന കട്ടർ മെഷീനുകൾ സ്കൂബ ഡൈവിംഗ് സെറ്റ് മല കയറുന്നതിനുള്ള ഉപകരണങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളുമായി സജ്ജമാണ് സംഘം പ്രളയ ദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്താൻ ഡൈവിംഗ് വിദഗ്ധരുമുണ്ട് സംഘത്തിൽ വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാൽ പ്രവർത്തിപ്പിക്കാൻ കിക്ക് ഡിപ്ലോസി ആൻഡിന സംവിധാനവും ക്യാമ്പിൽ സജ്ജമാണ് മൂന്ന് മാസത്തേക്ക് ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളതെന്നും ഏതു സാഹചര്യവും നേരിടാൻ സംഘം സുസജ്ജമാണെന്നും ടി കമാൻഡന്റും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത് പറഞ്ഞു എത്തുന്നതിന് മുന്നോടിയായി ശ്രീ അഖിലേഷ് കുമാർ കമാൻഡൻറ്റ് നേതൃത്വം കൊടുക്കുന്ന ബറ്റാലിയനിൽ നിന്നുള്ള ഒരു ടീമാണ് ഇപ്പോൾ നിലവിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ആയിട്ടുള്ളത് ടീം എൻ്റെ എടഫിൻ്റെ ടീം ഇന്നലെ വെളുപ്പില മുതൽ ഇവിടെ ഡ്യൂട്ടിയിലാണ് അതിൻ്റെ ഞങ്ങളുടെ ടീം എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ പ്രളയ ദുരന്തങ്ങൾ അതുപോലെ മൗണ്ടനിയറിങ് ഡാൻസ്ലൈഡ് അതുപോലെ ഉരുൾപൊട്ടൽ അതുകൂടാതെ ഇപ്പോൾ ബെൻഡിംഗ് കോളാർ അതുകൂടാതെ ഇപ്പോൾ ഡ്രൗണിങ് കേസസ് കൂടാതെ ഡ്രൗണിങ് കേസസ് ഇപ്പോൾ മുങ്ങി മരണം അതിനോട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ഡ്യൂട്ടിക്കായിട്ട് റെഡിയായിട്ട് ഉള്ളത് നമ്മൾ ഒരു നാല് ബോട്ട് നാല് ഒബിയും അതുകൂടാതെ കട്ടിങ് എക്വിപ്മെന്റ്സ് പോരാത്തതിന് റോപ്ലെസ്ക്യു എക്വിപ്മെന്റ്സ് മൗണ്ടനിയറിങ് എക്വിപ്മെന്റ്സ് ഡീപ് ഡൈവിംഗ് സെറ്റ് സ്കൂബ ഡൈവിങ് ടീം നമ്മളൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് അപ്പോൾ അതുകൂടാതെ മറ്റ് മറ്റെന്തു തരത്തിലുള്ള അടിയന്തര സഹ സാഹചര്യങ്ങളും നേരിടാൻ വേണ്ടിയിട്ടും ടീം ട്രെയിൻഡുമാണ് തയ്യാറാണ് സംഘം ഇന്ന് പീരുമേട് ദേവികുളം ഉടുമഞ്ചോല താലൂക്കുകളിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങൾ സന്ദർശിക്കും ചെന്നൈ ആരക്കോണത്തെ ക്യാമ്പിൽ നിന്നും തൃശൂരിൽ നിന്നുമാണ് സംഘം ഇടുക്കിയിലെത്തിയത് കളക്ട്രേറ്റിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി എ ഡി എം ഷൈജു പി ജേക്കബ് എന്നിവർ ചേർന്ന് എൻ ഡി ആർ എഫ് സംഘത്തെ സ്വീകരിച്ചു ന്യൂസ് ബ്യൂറോ ഇടുക്കി